ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ചൈനയിലെ എൻ്റെ കുറച്ച് മലയാളി സുഹൃത്തുക്കളോടൊപ്പം ഞാനൊരു ഫിഷ് കറി കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു ഫിഷ് കറി ചൈനയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പേരാണ് ലുയു ഫിഷ് കറി എന്ന്. അപ്പോൾ നിങ്ങൾ ചൈനയിൽ വരുന്ന മലയാളീസ് ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ ഒരു മലയാളീസിൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇച്ചിരി എരിവും പുളിയും ആ ഉപ്പും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ഫിഷ് കറിയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഓർഡർ ചെയ്ത് മൂന്ന് ഫ്ലേവറുകളിലായിട്ടാണ്. ഇത് എന്നുവെച്ചാൽ ഇവിടുത്തെ ഫിഷ് കറി പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഫിഷ് മാത്രമായിരിക്കില്ല അതോ അതിലുണ്ടാവുക. ഇത് ബാർബിക്യൂ ചെയ്ത ഒരു ഫിഷാണ്. അപ്പോൾ അതിനുള്ളിൽ നൂഡിൽസ്, പിന്നെ വെജിറ്റബിൾ വെജിറ്റബിൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മഷ്റൂം അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് തരത്തിലുള്ള ഫിഷ് കറിയാണ് മേടിച്ചത്. സംഭവം കിടുവാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് അറിയണ്ടേ? നൂറ്റി അമ്പത് ആർ എം ബി ആണ് ഈ ഒരു ഫിഷ് കറിയുടെ വില. അതായത് ഇന്ത്യൻ രൂപയിൽ വന്നിട്ട് ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയോളം വരും. ഈ ഒരു ഫിഷ് കറി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നാല് പേർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ വേണ്ടി കഴിയും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ റൈസ് ഈ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ബൗൾ എല്ലാവരും അത്രയേ കഴിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ മീൻകറി ആയിരിക്കും കൂടുതൽ കഴിക്കുക. അങ്ങനെ ഒരു സിസ്റ്റമാണ് ചൈനയിലെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു രീതി തന്നെ. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു, ഏതൊക്കെയായാലും എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടുത്തെ കാഴ്ചകളും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നൈറ്റ് വൈബൊക്കെ പൊളിയായിരുന്നു. നോക്കിയാൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് എന്താ സൂപ്പറാക്കി അവർ അതൊക്കെ അവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും കഴിയും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിലൂടെയൊക്കെ നടന്നു കേട്ടോ. പക്ഷേ ഹോളിഡേയ്സ് ടൈമിൽ ഒരു രക്ഷയില്ല, ഇവിടെയൊക്കെ ട്രാഫിക്. ഞങ്ങൾ ഈ ഒരു ഫിഷ് കറി കഴിക്കുന്ന സ്ഥലത്തോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി വൺ അവർ എടുത്തു കേട്ടോ. ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് ഡിസ്റ്റൻസ് മാത്രമുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ഫിഷ് കറിയുടെ കട. അവിടോട്ട് എത്താൻ വേണ്ടി ഒരു മണിക്കൂറോളം നമ്മൾ ക്യൂവിൽ നിന്നു പാർക്കിങ് കിട്ടാൻ. അങ്ങനെയാണ് ഹോളിഡേയ്സിൻ്റെ സമയത്ത് ഇവിടുത്തെ ഒരു ഇത്. എല്ലാവരും പുറത്തുനിന്നായിരിക്കും കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഇവരിങ്ങനെ ആ ഒന്നുമില്ല ഇങ്ങനെ കറങ്ങി കണ്ടു നടന്ന് എൻജോയ് ചെയ്യുന്ന ഒരു രീതിയാണ് ചൈനീസുകാരുടെ ഹോളിഡേയ്സിലെ സമയത്ത്. അങ്ങനെ നമ്മൾ ഏതൊക്കെയായാലും വന്നതല്ലേ, കുറച്ച് നേരമൊക്കെ അതിലെ കൂടെയൊക്കെ കറങ്ങി നടന്നു. ഒരുപാട് തരത്തിലുള്ള അടി അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഹോളിഡേയ്സിൻ്റെ സമയത്തൊക്കെ ചൈനക്കാർ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ നല്ല തിരക്കായിരിക്കും. അവർ ഡിന്നറൊക്കെ കഴിക്കുന്നത് പുറത്തുനിന്ന് തന്നെയായിരിക്കും. ഓൾമോസ്റ്റ് ആരും തന്നെ വീട്ടിലങ്ങനെ കുക്ക് ചെയ്യൊന്നുമില്ല. അവരുടെ ഒരു രീതി തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇവർ ഇതുപോലെ പുറത്ത് വന്ന് ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇതിൽ കൂടെ നടക്കുന്ന ഒരു കാഴ്ചയാണ് എപ്പോഴും നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് ഹോളിഡേയ്സിന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പുറത്തിറങ്ങാറേ ഉണ്ടാവൂല.
സ്പൈസെക്സിലായിരുന്നു ഞങ്ങൾ ചെന്നപ്പോ ഏറ്റവും തിരക്ക്.
കാരണം വെച്ചാൽ അത്രയ്ക്ക് തിരക്കായിരിക്കും അല്ലേ.
ഓ. അവിടെ പക്ഷെ ബീഫൊക്കെ ഉണ്ട്.
അതുകൊണ്ട് പക്ഷേ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളി കാഴ്ചകളല്ലേ കാണാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ചൈന വിശേഷങ്ങൾ.
ആ, സ്പൈസ് എക്സ് അല്ലേ?
അപ്പോൾ കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. ഇനി വിമർശനങ്ങളാണെങ്കിൽ പോലും അത് അതുപോലെ എഴുതുക. എങ്കിൽ മാത്രമേ എനിക്ക്
ഒരു ഡ്രൈവർ മുന്നിൽ പോകുന്നുണ്ട്.
എന്തൊക്കെയാണ് എൻ്റെ പോരായ്മകളെന്ന് മനസ്സിലാക്കി അടുത്ത വീഡിയോയിലത് ശരിയാക്കാൻ വേണ്ടി കഴിയത്തുള്ളൂ. അപ്പോൾ thank.